നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വണ്ടൂർ പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രതിഷേധ മാർച്ച് നടത്തി. പോലീസ് സ്റ്റേഷന് മുൻപിൽ മാർച്ച് തടഞ്ഞതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. മാർച്ച് മഹിളാ കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി അഡ്വക്കേറ്റ് ഫാത്തിമ റോഷ്ന ഉദ്ഘാടനം ചെയ്തു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ പോലീസ് നടത്തുന്ന നരനായാട്ടിൽ പ്രതിഷേധിച്ചാണ് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ന് പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാർച്ച് നടന്നത്. വണ്ടൂരിൽ കോൺഗ്രസ് ഓഫീസിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുൻപിൽ പോലീസ് തടഞ്ഞു. ഇതോടെയാണ് പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷാവസ്ഥ ഉണ്ടായത്. ഉന്തിലും തള്ളിലും ഏതാനും പ്രവർത്തകർക്കും പോലീസിനും ചെറിയ തോതിൽ പരിക്കേറ്റിട്ടുണ്ട്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. K C Kunjumuhammad, P Vasudevan, T P Gopalakrishnan, N A Mubarak, Ibnu Kadir, Ashraf Kannangadan, Panthar Muhammad, Ashraf Parassery, K T Abbas Ali, Murali, K Suresh, Rahim Moorkkan, Noushad Pothankodan, Bijesh Nechikkodan, Noufal Parakkulam, Jaisal Edappatta, C P Siraj, C Suhail, E K Aflah, C Ravidas, Haridas, T P Haris തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.